റബ്ബന ലൗലാ അർസൽത ഇലൈന റസൂല ഫനത്തബിയ ആയാതിക മിൻ ഖബ്ലി അൻ നദില്ല വനഖ്സ എന്നാണ്. ഞങ്ങൾ ദുല്ലിൽ, അതേപോലെ ഞങ്ങൾ ഖിസിയിൽ അകപ്പെടുന്നതിന് മുമ്പ് എന്നാണ്. ദുല്ല് ഉണ്ടല്ലോ, ഇത് ഇസ്സിൻ്റെ വിപരീതമാണ്. ഇസ്സിൻ്റെ വിപരീതമാണ്. ഇസ് എന്താ? പ്രതാപമാണ് അല്ലേ? അപ്പോൾ ദുല്ല് എന്താണ്? പിന്നെ നിന്ദ്യതയാണ്. ഖിസീൻ്റെ അർത്ഥം ഇൻകിസാർ എന്നാണ്. ഇൻകിസാർ, തകർച്ച, മറ്റൊരാളുടെ മുമ്പിൽ ഉള്ള തകരൽ, ഒന്നുമല്ലാത്ത രീതിയിലുള്ള തകരൽ, അതാണ്. ഇത് രണ്ടും ഹദീസിൽ പ്രയോഗം കാണാം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ദുആ ചെയ്തില്ലേ, അല്ലാഹുമ്മ തവഫന മുസ്ലിമീൻ വ അഹീന മുസ്ലിമീൻ വ അൽഹിഖ്നാ ബിസ്സാലിഹീൻ ഗൈറ ഖസായ വലാ മഫ്തൂനീൻ. അല്ലാഹുമ്മ തവഫന മുസ്ലിമീൻ, അല്ലാഹുവേ മുസ്ലിമീങ്ങളായിട്ട് നീ ഞങ്ങളെ മരിപ്പിക്കണമേ. വ അഹീന മുസ്ലിമീൻ, മുസ്ലിമീങ്ങളായിട്ട് നീ ഞങ്ങളെ ജീവിപ്പിക്കണമേ. വ അൽഹിഖ്നാ ബിസ്സാലിഹീൻ, സാലിഹീങ്ങളോട് നീ ഞങ്ങളെ ചേർക്കണമേ. ഗൈറ ഖസായ വല മഫ്തൂനീൻ. ഗൈറ ഖസായ എന്താണ്? അന്യരുടെ മുമ്പിൽ മാനം കെടാതെ തകർന്ന് പിന്നെ പോകാത്ത നിലയിൽ. ഗൈറ വല മഫ്തൂനി എന്ന് പറഞ്ഞാൽ ഫിത്നക്ക് അകപ്പെടാത്ത നിലയിൽ എന്നാണ് അവിടെ അതിൻ്റെ അർത്ഥം. ഒരു ദുആയിൽ അങ്ങനെ കാണാം. അബ്ദുൽ ഖൈസ് എന്ന് പറയുന്ന ഗോത്രം, വഫ്ദ് അബ്ദുൽ ഖൈസ് മദീനയിൽ വന്നു. അപ്പം മദീനയിൽ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലുണ്ട്. ഇവർ വരുമ്പോൾ അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ കണ്ടപ്പോൾ ചോദിക്കുകയാണ്, മനിൽ ഖൗം, മനിൽ ഖൗം, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുകയാണ് റബിയ, ഞങ്ങൾ റബിയയാണ് എന്ന് പറയുന്നത്. റബിയ ഗോത്രം, അറിയപ്പെട്ട റബിയ ഗോത്രം. അപ്പോൾ റസൂൽ പറയുന്നത് മർഹബൻ ബിൽ ഖൗം ഗൈറ ഖസായ വലാ നദാമ, വലാ നദാമ എന്ന് പറഞ്ഞിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ സ്വീകരിക്കുകയാണ്. അതെന്താ അങ്ങനെ സ്വീകരിക്കാൻ കാരണം? ഈ വഫ്ദ് അബ്ദുൽ ഖൈസ് എവിടെ, ഏതാ അവരുടെ നാട്, എവിടുന്ന അവർ വരുന്നത്? ഈ അബ്ദുൽ ഖൈസ് ഗോത്രം ഏതാ അവരുടെ നാട്? അവരുടെ നാട് നമ്മളൊക്കെ ഇപ്പോഴുള്ള ഈസ്റ്റേൺ പ്രൊവിൻസാണ്. കിഴക്കൻ പ്രവിശ്യ ഉണ്ടല്ലോ, അതിൽ പിന്നെ ഇപ്പോൾ ജുസായ അല്ലേ, എന്താ അതിന് പറയാ സ്ഥലം, ജുസായ. ആദ്യത്തെ മസ്ജിദ് നബവിയിൽ ജുമുഅ നിർവഹിച്ചതിന് ശേഷം, അല്ലെങ്കിൽ മദീനത്ത് ജുമുഅ നിർവഹിച്ചതിന് ശേഷം ആദ്യത്തെ ജുമുഅ നടന്ന സ്ഥലമാണ് ഇവിടെ ഈ ബനു അബ്ദുൽ ഖൈസിൽ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ അവർ റബിയ ഗോത്രമാണ്. റബിയ ഗോത്രം വരുമ്പോൾ റസൂൽ എന്തിനാ അവരെ മർഹബൻ ബിൽ ഖൗം എന്ന് പറഞ്ഞിട്ട് സ്വാഗതം ചെയ്ത്? ഇത് പറയുന്നതാണ് ഗൈറ ഖസായ വലാ നദാമ എന്ന് പറയാൻ കാരണം റബിയേൻ്റെ അപ്പുറത്തുള്ള ഗോത്രം ആരാ? റബിയേൻ്റെ അപ്പുറത്താരാ ഗോത്രം? മുദറാണ്. മുദർ. റസൂലുള്ളാഹിൻ്റെ പാപ്പന്മാരിൽ ആരാ ഉള്ളത്? മുദറാണ്. മുദറാണ്. റസൂലുള്ളാഹിൻ്റെ പിതൃ പരമ്പര മുദറിലേക്ക് ചേരുമ്പോൾ ഇല്യാസ് മുദർ അല്ലേ, ഇല്യാസ് മുദർ, പിന്നെ മുഅദ്ദ അദ്നാൻ അല്ലേ, നിസാർ മുഅദ്ദ അദ്നാൻ, മുദർ നിസാർ മുഅദ്ദ അദ്നാൻ. മുദറിൻ മുഅദ്ദിൽ രണ്ട് മക്കൾ, രണ്ടല്ല, മുദറുണ്ട് റബിയുണ്ട്, വേറെ മക്കളുണ്ട് അല്ലേ. അതിൽ മുദറിന്റെ സന്താന പരമ്പരയിലാണ് ആര്? ഇല്യാസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബിയ വേറെയാണ്, റബിയ വേറെയാണ്. എല്ലാവരും ആരാണ്? ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് കണ്ണി ചേരുന്നവരാണ് റബിയ ഗോത്രം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ എന്റെ പിതൃപരമ്പരയിലാണുള്ളത് മുദറുള്ളത്. മുദറിന്റെ സന്താന പരമ്പര നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. റബിയ അങ്ങനെയല്ല, റബിയ മുദറിൽ അവിടെ പിന്നെ മുഅദ്ദിൽ നിന്ന് വേർപിരിയും. ഇവർ മുദറും റബിയയും ഒരു ഉപ്പാന്റെ മക്കളാണെങ്കിലും തമ്മിൽ ഭയങ്കര വൈരികളാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, റബിയ വന്നപ്പോൾ, ഇവർ ബനു അബ്ദുൽ ഖൈസ് വന്നപ്പോൾ, നിങ്ങൾ ഞങ്ങൾ ഈ അടിയിൽ മുദർ ഗോത്രമുണ്ട്, എപ്പോഴും ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല. എന്തിനാ പറയണത്? സഹോദരങ്ങളാണെങ്കിൽ ഞങ്ങൾക്ക് എപ്പോഴും വരാൻ പറ്റും, ഇവിടെ ഞങ്ങൾ മുദർ ഇവിടെ നടുക്കണ്ടെന്നല്ലേ പറയാ. പിന്നെ മുദർ ഇവിടെ ഇടയിലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണമെന്ന് പറയാണ്. അവർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ഷഹാദത്ത് അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വന്ന റസൂലിനെ പഠിപ്പിച്ചു, അതേപോലെ ഇഖാമത്ത് സല പഠിപ്പിച്ചു, നോമ്പിനെ കുറിച്ച് പഠിപ്പിച്ചു, സക്കാത്ത് പഠിപ്പിച്ചു, ഹജ്ജ് പഠിപ്പിച്ച്. പിന്നെ ഹദീസിൽ കാണാം വനഹാന അൻ അർബഈൻ, നാല് കാര്യങ്ങൾ ഞങ്ങളോട് വിരോധിച്ചു, നാല് കാര്യങ്ങൾ. എന്നിട്ട് പറയാണ് നഹാന അനിൽ ഹൻതമി വന്നഖീരി വദ്ദുബ്ബായി വൽ മുസഫത്തി. നഖീർ, ഹൻതമ്, ദുബ്ബാ, മുസഫത്ത് ഇതൊക്കെ ഞങ്ങളോട് വിരോധിച്ചു എന്നാണ്. ഇതെന്താ ഈ സംഗതി? നഖീർ എന്ന് പറഞ്ഞാൽ എന്താ? ഈത്തപ്പന മരം തുരന്നിട്ട് അതിൽ വെള്ളവും കാരയ്ക്ക് നിറച്ചിട്ട് കള്ളുണ്ടാക്കണ ഇതിനാണ് നഖീർ എന്നറിയാം. ഹന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരം പച്ച കുടമാണ്, കുടം, അതിൽ മുന്തിരി നിറച്ചിട്ട് അതിൽ കള്ളുണ്ടാക്കണതിനെ കുറിച്ച് എന്നാ പറയാം. പിന്നെ മുസഫത്തൊക്കെ അതാണ്. മുസഫത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തരം പാത്രമാണ്, പക്ഷെ അതിനെ എന്ത് ചെയ്യും, ഒരു തരം മെഴുക് കൊണ്ട്, ടാറ് പോലുള്ള ഒരു തരം മെഴുക് കൊണ്ട് പൊതിഞ്ഞിട്ട് അതുകൊണ്ടും അതിന് കള്ളുണ്ടാക്കണതാണ്. ഇതൊക്കെ മദ്യങ്ങളാണ്. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് സേവിക്കുന്ന ആളുകളായിരുന്നു ഇവർ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് നാലും പേരെടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പഠിപ്പിച്ചത് നമ്മൾ ഹദീസിൽ വായിക്കും. ഏതായാലും ഈ റബിയ മദീനയിലേക്ക് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തിനാ അവരെ മർഹബൻ ബിൽ ഖൗം ഗൈറ ഖസായ വലാ നദാമ, യാതൊരു വിഷമം വേണ്ട, യാതൊരു മാനക്കേടും വിചാരിക്കണ്ട, സ്വാഗതം എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഹിദായാണ്, അല്ല ഇവരുടെ വല്യാപ്പ റബിയാണ്, എന്റെ വല്യാപ്പ മുദറാണ് എന്നുള്ളതല്ല. അതാണ് അതിന്റെ അവിടെ വിഷയം. ഏതായാലും അവിടെ ആ പ്രയോഗം ഗൈറ ഖസായ എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇവരെ പുകഴ്ത്തി പറയുന്നുണ്ട് അവിടെ. പിന്നെ അസ്ലമു താഇഈൻ, ഇവർ പിന്നെ ഒരു യുദ്ധമോ ബലപ്രയോഗമോ ഇല്ലാതെ ഇസ്ലാമിലേക്ക് വിധേയരായി വന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പുകഴ്ത്തി പറയണൊക്കെ ഹദീസിൽ കാണാൻ സാധിക്കും. അതിന്റെ ഒരു അടിസ്ഥാന ഈ പറഞ്ഞ വിഷയമാണ്. അല്ല കുലിൻ ഖിസി എന്നുള്ളതും അതേപോലെ തന്നെ ദുൽ എന്നുള്ളതുണ്ടല്ലോ, പ്രയോഗത്തിൽ ചില ഇതുണ്ട്, വ്യത്യാസമുണ്ട്. ഇപ്പോൾ മൻ ലബിസ ലിബാസ ഷുഹ്റ, ഒരാൾ ഷുഹുറത്തിന്റെ ഡ്രസ്സ് ധരിച്ചാൽ അൽബസഹുല്ലാഹു ലിബാസൽ മദല്ല അല്ലെങ്കിൽ ലിബാസ ദുൽ, ദുല്ലിന്റെ വസ്ത്രം അവനെ ധരിപ്പിക്കുന്നതാണ്. ലിബാസ് ഷുഹറ എന്താ? എന്താ ഈ ലിബാസ് ഷുഹറ? ആ പേരെടുക്കാൻ വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ധരിക്കുന്ന ഡ്രസ്സ്. അതിന് പിന്നെ ഏത് കോലത്തിലായാലും ശരി. ചില ആളുകളുണ്ടാവും, ചില പ്രത്യേക എല്ലാവരും ഒരു ഡ്രസ്സാണ്. ആ ഇയാൾ ധരിച്ച ഡ്രസ്സ് ആ നാട്ടിൽ ഒരാളും ധരിക്കൂല. എന്തിനാ അയാൾ ആ കളറിലുള്ള ഡ്രസ്സ് ആ നാട്ടിലിട്ട്? പിന്നെ ഒരു നാട്ടിൽ ചിലർ അവിടെയുള്ള എല്ലാ ആളുകൾക്കും ഒരു പ്രത്യേക ഡ്രസ്സാണ്. പക്ഷേ ചില ആ ആളുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരാൾ ഒരു പ്രത്യേക ഡ്രസ്സ് ആ നാട്ടിലിട്ട് നടക്കുകയാണ്. അതെന്തിനാണ് നടക്കുന്നത്? അത് അയാൾക്ക് ശുഹ്റത്തിനാണ്. ആളുകളിൽ ഞാനൊരാളാണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ്. അതാണ് ലിബാസ് ഷുഹർ. അങ്ങനെ ധരിക്കുന്നവരെ അള്ളാഹു ഈ ദുല്ലിന്റെ വസ്ത്രം ധരിപ്പിക്കുമെന്നാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദുബില്ലാ. ദുല്ലും ഖിസിയും. ഇത് ഇപ്പോൾ ഇവിടെ ദുല്ല് ദുനിയാവിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ദുനിയാവിലാണ്. ഖിസി ആഖിറത്തിലാണെന്ന് പറഞ്ഞു. ഖിസി ആഖിറത്തിൽ ഉണ്ടാകുന്നതാണ്, ജഹന്നമിൽ. ദുല്ല് ദുനിയാവിൽ. അത് ചിലപ്പം യുദ്ധത്തിൽ കൊല്ലപ്പെട്ടാകാം, അല്ലെങ്കിൽ യുദ്ധത്തിൽ ബന്ദിയാക്കപ്പെട്ടാകാം, അല്ലേ? അല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും ശിക്ഷയാലാവാം ദുനിയാവിൽ. അങ്ങനെ ദുനിയാവിലേൽക്കുന്ന മാനക്കേടിനാണ്, അപമാനത്തിനാണ് ദുല്ലെന്ന് പറയുന്നത്. ആഖിറത്തിൽ ഏൽക്കുന്ന ശിക്ഷ, റബ്ബന ഇന്നക മൻ തുദ്ഖിലിന്നാറ ഫഖദ് അഖ്സൈതഹു. ഏ റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഇന്നക മൻ തുദ്ഖിലിന്നാർ, നീ വല്ലവരെയും നരകത്തിലേക്ക് പ്രവേശിപ്പിച്ചാൽ ഫഖദ് അഖ്സൈതഹു എന്നാണ്. ഫഖദ് അഖ്സൈതഹു എന്നാണ് എന്താ? നീ അവനെ ഖിസിയിൽ, അവനെ നീ തകർത്തു, തളർത്തി എന്നുള്ളതാണ്. അപമാനിതനാക്കി എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഇത് ആഖിറത്തിൽ, ഇത് ദുനിയാവിൽ എന്നുള്ളതാണ്. ഇഹപര നിന്ദ്യത ഉണ്ടല്ലോ, അതിനെ പിന്നെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടും പ്രയോഗിച്ചത് എന്നുള്ളതാണ്.